Good morning everybody. I'm going to show you on how to attend the examination through this platform. So first of all, as you can see, there is this student login screen where you need to enter your username and password. മുകളിലുള്ളതാണ് നമ്മുടെ യൂസർ നെയിം, താഴത്തെ ടൈപ്പ് ചെയ്യേണ്ടത് നമ്മുടെ പാസ്വേഡാണ്. ഇപ്പം ഇത് എൻ്റെ യൂസർ നെയിം പാസ്വേഡാണ് ഞാൻ ടൈപ്പ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡ് നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, ഞാൻ ലോഗിൻ ചെയ്യുവാണ്. ലോഗിൻ ചെയ്തിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ലോഗിൻ ചെയ്യുമ്പോൾ സ്റ്റുഡൻസിൻ്റെ ഡാഷ്ബോർഡ് എത്തും. ഓക്കെ, ഈ ഡാഷ്ബോർഡിൽ തന്നെ നിങ്ങൾക്ക് കാണാം, ഇതിനകത്ത് ഇപ്പോൾ രണ്ട് ടെസ്റ്റാണ് കാണിച്ചിരിക്കുന്നത്. ഓക്കെ, മുകളിലത്തെ ടെസ്റ്റിൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. ആൻഡ് താഴത്തെ ടെസ്റ്റിൻ്റെ അകത്ത് സ്റ്റാർട്ട് ടെസ്റ്റ് എന്നൊരു ബട്ടണും ഉണ്ട്. അപ്പോൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ചിലപ്പം സ്റ്റാർട്ട് ടെസ്റ്റ് ബട്ടൺ അവിടെ ഉണ്ടെങ്കിൽ സ്റ്റാർട്ട് ടെസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇല്ലെങ്കിൽ ആ നിങ്ങളുടെ എക്സാമിൻ്റെ ടൈം വരെ വെയിറ്റ് ചെയ്തിട്ട് ഒന്നുകൂടെ റിഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഈ ബട്ടൺ വന്നോളൂ. ഓക്കെ, ഞാനിപ്പോൾ സ്റ്റാർട്ട് ടെസ്റ്റ് ക്ലിക്ക് ചെയ്യുവാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇൻസ്ട്രക്ഷൻ പേജ്. ഈ ഇൻസ്ട്രക്ഷൻസ് പേജ് എല്ലാവരും വായിക്കുക. വായിച്ചു കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ടെസ്റ്റ് താഴെയും ഒന്നും കൂടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാമിനേഷൻ്റെ സ്ക്രീൻ വരും. ഓക്കെ, ആൻഡ് ഇവിടെ നിങ്ങൾക്ക് കാണാം നാല് സെക്ഷൻസ് ആണ് കൊടുത്തിരുന്നത്. ഈ സെക്ഷൻസ് അല്ലായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ഇന്ന് എഴുതാൻ പോകുന്ന എക്സാമിൽ വരാൻ പോകുന്നത്. ഇതൊരു സാമ്പിൾ സെക്ഷൻസ് ആണ്. സോ ഇതിൽ നാല് സെക്ഷൻസ് കാണിക്കുന്നുണ്ട്: science, maths, social and mental ability മുകളിൽ. അപ്പോൾ ഇതിൽ സയൻസിൻ്റെ കളർ ബ്ലൂ ആണ്. സയൻസിൻ്റെ കളർ ബ്ലൂ ആയതുകൊണ്ട് അതിൻ്റെ അർത്ഥം നമ്മൾ ഈ താഴെ കാണുന്ന ഈ സ്ക്രീനിൽ ഇത് മൊത്തം സയൻസിൻ്റെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഓക്കെ, ആൻഡ് സയൻസിൽ ഇതിപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ക്വസ്റ്റ്യൻ നമ്പർ 1 ഇതാണ്. ഇതിൻ്റെ നാല് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഈ നാല് ഓപ്ഷൻസിൽ ഏതെങ്കിലും ഒരു ഓപ്ഷൻ നമുക്ക് കറക്റ്റാണെന്ന് തോന്നി അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിൽ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് പോകണം. ഓക്കെ, അതേപോലെ തന്നെ ഈ ക്വസ്റ്റ്യനിൽ ഏതെങ്കിലും ഒരു ഓപ്ഷൻ നമുക്ക് കറക്റ്റാണെന്ന് തോന്നുന്നാൽ ക്ലിക്ക് ചെയ്യുക, നെക്സ്റ്റ് അടിച്ച് പോകണം. ഓക്കെ, സോ അതേപോലെ തന്നെ ശ്രദ്ധിക്കുക, ഈ ഒരു ഭാഗത്ത് നമുക്ക് ഓരോ ക്വസ്റ്റ്യനും നമ്മൾ ചൂസ് ചെയ്ത് നെക്സ്റ്റ് അടിക്കുമ്പോൾ അത് ഗ്രീനായി മാറുന്നുണ്ട്. അപ്പം ഞാൻ മൂന്നാമത്തെ ക്വസ്റ്റ്യനിലായിരുന്നു, പക്ഷേ ഇതുവരെ ഒന്നും സെലക്ട് ചെയ്യാത്ത കാരണം ഇത് റെഡിലാണ് കിടക്കുന്നത്. അപ്പം ഞാൻ ഇത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഗ്രീൻ ആവും കേട്ടോ. അപ്പം അതേപടി ഗ്രീൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. റെഡിൻ്റെ അർത്ഥം ഞാൻ ആ ക്വസ്റ്റ്യൻ കണ്ടു, ബട്ട് ഞാൻ ഇതുവരെ ഓപ്ഷൻ ഒന്നും സെലക്ട് ചെയ്തിട്ടില്ല. വൈറ്റിൻ്റെ അർത്ഥം ഞാൻ ഇതുവരെ ആ ക്വസ്റ്റ്യൻ തുറന്ന് നോക്കിയിട്ട് പോലും ഇല്ല എന്നാണ്. അപ്പോൾ ഇതേപോലെ തന്നെ ഇപ്പോൾ സയൻസിൻ്റെ അകത്ത് ഇവിടെ നോക്കാം, നമുക്ക് 10 ക്വസ്റ്റ്യനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ ഈ 10 ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫിനിഷ് ഓർ എൻഡ് എക്സാം നമ്മൾ അടിക്കാൻ പാടില്ല. അപ്പോൾ ഇതിന് ഈ ഫിനിഷ് ഓർ എൻഡ് എക്സാം നമ്മൾ അടിക്കില്ല. ഓക്കെ, ഇത് കഴിഞ്ഞ് ഇവിടെ നിങ്ങൾക്ക് കാണാം പ്രീവിയസ് ബട്ടൺ അടിക്കുമ്പോൾ നമുക്ക് പുറകോട്ടുള്ള ബട്ടണിലേക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആൻഡ് ഇപ്പം നമുക്ക് ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യനിൽ ഈ സെലക്ട് ചെയ്തത് നമുക്ക് മാറ്റണം, ഇല്ല അതെടുത്ത് കളയണമെന്നുണ്ടെങ്കിൽ ക്ലിയർ സെലക്ഷൻ അടിച്ച് കഴിഞ്ഞാൽ അത് ക്ലിയർ ആയി പോകും. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ ഈ ഫസ്റ്റ് സെക്ഷനിൽ നമ്മൾ 10 ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫിനിഷ് ഓർ എൻഡ് എക്സാം കൊടുക്കല്ല്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടത് അടുത്ത സെക്ഷൻ. ഇപ്പോൾ ഇതിനകത്ത് മാത്സ് ആണ് കൊടുത്തത്. മാത്സ് ക്ലിക്ക് ചെയ്യുക. മാത്സിൻ്റെ അകത്ത് നിങ്ങൾക്ക് കാണാം 10 ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ ഇതിൽ ഈ 10 ക്വസ്റ്റ്യൻ നിങ്ങൾ ഓരോ ഓപ്ഷൻസും സെലക്ട് ചെയ്ത് അറ്റൻഡ് ചെയ്യുക.
ഓക്കെ, എന്നിട്ട് ഈ 10 ക്വസ്റ്റനും കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ സോഷ്യലിലേക്ക് വരിക. സോഷ്യലിലെ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുക. ഓക്കെ, ഇതിൻ്റെ അകത്ത് പക്ഷേ 20 ക്വസ്റ്റ്യനാണ് ഇതിൻ്റെ അകത്ത് കാണിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ എത്ര ഉണ്ടെന്ന് അത് നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. അതേപോലെ മെൻ്റൽ എബിലിറ്റിയും അറ്റൻഡ് ചെയ്യുക. നിങ്ങൾക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ഏത് സെക്ഷനിൽ വേണം നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കയറാവുന്നതാണ്. അല്ലാതെ ഈ ഓർഡറിൽ തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങളുടെ ഇഷ്ടത്തോടെ ചെയ്യാം. എന്നിട്ട് ഇതെല്ലാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഫിനിഷ് ഓർ എൻഡ് എക്സാം എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്യാൻ. അപ്പോൾ ചോദിക്കും are you sure? ഇപ്പോൾ once submitted you will not be able to retake the test or change the answers. You can also refresh this page and check whether all the options you have selected has been saved after clicking cancel button. എന്ന് വെച്ചാൽ നിങ്ങൾ വേണമെങ്കിൽ ഈ സെലക്ട് ചെയ്തിരിക്കുന്ന ഓപ്ഷൻസ് എല്ലാം ഇതിൻ്റെ അകത്ത് സേവ് ആയിട്ടുണ്ടോ എന്ന് ചുമ്മാ ഒന്ന് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ക്യാൻസൽ ബട്ടൺ അടിച്ചിട്ട് ഒന്ന് ജസ്റ്റ് റിഫ്രഷ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നിങ്ങൾ അറ്റൻഡ് ചെയ്ത ഓപ്ഷൻസ് എല്ലാം വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഇല്ലെങ്കിൽ ഇതുണ്ടോ, ഇപ്പം ഞാൻ അറ്റൻഡ് ചെയ്ത ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. രണ്ടാമത്തെ ക്വസ്റ്റൻ ഞാൻ അറ്റൻഡ് ചെയ്ത് ഇവിടെ വന്നിട്ടുണ്ട്. തേർഡ് ക്വസ്റ്റൻ ഞാൻ നോക്കി, പക്ഷേ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതുപോലെ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് വീണ്ടും വേണമെങ്കിൽ ഒന്നുകൂടെ ഫിനിഷ് ഓർ എൻഡ് ബട്ടൺ അടിച്ചിട്ട് നമുക്ക് എക്സാം എൻഡ് ചെയ്യാവുന്നതാണ്. Okay, thank you.